ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറും രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണ്, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇത് നമ്മളെ സൈറ്റിൽ ഒന്ന് തട്ട് concrete ചെയ്യുകയാണ്. അപ്പോൾ തട്ട് concrete എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന കാര്യമാണ്. തട്ട് concrete ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഈ കോൺക്രീറ്റിലല്ല, വേറെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. കണ്ടാലേ നിങ്ങൾക്കത് ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇവിടെ ഞങ്ങൾ concrete ചെയ്യുന്നത് ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് നമ്മൾ concrete ചെയ്യുന്നത്, തട്ട് concrete ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും അല്ല എൻ്റെ വിഷയം. നമ്മൾ സാധാരണ എങ്ങനെയാണ് concrete ചെയ്യുന്നത്? concrete കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ചാന്ത് വെച്ച്, അതായത് concrete ചെയ്തതിൻ്റെ അന്ന് തന്നെ ചാന്തൊക്കെ വെച്ച് പിറ്റേ ദിവസം വെള്ളം ഒഴിക്കും, വെള്ളം കെട്ടി നിർത്തും. നല്ല മഴക്കോളുണ്ട് കേട്ടോ, നല്ല, പക്ഷേ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തിട്ടില്ല. ആ അപ്പോൾ വെള്ളം ഒഴിക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്രാക്ക് വരും, നമ്മളെ തട്ടിന് ലീക്ക് ഉണ്ടാകും. അപ്പോൾ ലീക്ക് ഉണ്ടാകാതിരിക്കാൻ ദാ ഇതുപോലെ ഗ്രൗട്ടൊക്കെ ഒഴിച്ച് തട്ടൊന്ന് തൂത്ത് ഇടിച്ച് ഒതുക്കി വരണം. ശകലം ഗ്രൗട്ട് ലൂസാക്കി ഗ്രൗട്ട് ഒഴിക്കണം. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും ലീക്ക് ഉണ്ടാകത്തില്ല. എന്നിട്ട് ദാ ഇതുപോലെ ഫുൾ ചാന്ത് വയ്ക്കണം. ചാന്ത് വയ്ക്കുമ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെ ചാന്ത് വയ്ക്കണം. ഇത് നമ്മൾ concrete ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ, concrete പിറ്റേ ദിവസമല്ല. എന്നിട്ട് concrete ചെയ്തതിൻ്റെ അന്ന് തന്നെ നമ്മൾ ദാ ഇതുപോലെ വെള്ളം കെട്ടി നിർത്തണം. ആരെങ്കിലും ചെയ്യുമോ? ആരും ചെയ്യില്ല. പക്ഷേ ഇങ്ങനെ വേണം ചെയ്യാൻ. നമ്മൾ രാവിലെ concrete ചെയ്തിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പം ജസ്റ്റ് ഒന്ന് മേളിൽ കയറി വെള്ളം തളിച്ച് നോക്കണം, എവിടെയെങ്കിലും സിമൻറ്റ് ഇളകുന്നുണ്ടോ എന്ന്. സിമൻറ്റ് ഇളകുന്നില്ല എന്നുണ്ടെങ്കിൽ, നല്ല ഉണങ്ങി കിടപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചാക്ക് വല്ലതും ഇട്ട് വെള്ളം കെട്ടി അങ്ങ് നിർത്തണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ലീക്ക് ഉണ്ടാകത്തില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള കാര്യമായിരിക്കും. ഒരിക്കലും വെള്ളം കെട്ടി നിർത്തി കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവത്തില്ല.